ഇതുപോലെ ഒത്തിരി കട്ട് പീസ് നിങ്ങളെ കയ്യിലുണ്ട്. എന്നാൽ ആ കട്ട് പീസൊന്നും കളയണ്ട കേട്ടോ. അതുകൊണ്ടൊക്കെ നമുക്ക് ഒത്തിരി ഡ്രസ്സുകൾ ചെയ്തെടുക്കാം. ഒന്നും രണ്ടും പീസ് ജോയിൻ ചെയ്താൽ നല്ല ഭംഗിയുള്ള മോഡൽ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനൊരു വീഡിയോ ആണ് ഈ കാണിക്കണേ. Hi friends, welcome back to Jasira designs and vlogs. അപ്പോൾ ഇതിൽ കാണുന്നത് ഞാൻ ഒത്തിരി കട്ട് പീസ് ഇങ്ങനെ കവറിലാക്കി കെട്ടിട്ടിട്ട് വെക്കലാണ്. അപ്പോൾ ഇതിൽ ഇന്ന് ഈ ഒരു കട്ട് പീസ് കൊണ്ടുള്ള ഡ്രസ്സ് ചെയ്യണത് എങ്ങനെയാണെന്ന് കേട്ടോ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഇത് ഷോളും ടോപ്പും, ഷോളല്ല ടോപ്പും പാൻറ്റും വെട്ടിയിട്ടുള്ള ബാക്കി ഭാഗമാണ്. ഇതിന് 140 രൂപ മീറ്ററിന് റേറ്റുള്ള ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഏകദേശം ഇന്ന് 2 കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് എൻ്റെ കയ്യിൽ ഈ തുണി ഇത്രയൊക്കെ ക്ലോത്ത് മാത്രമേ ഇതിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. അതേപോലെ ഇതാ ടോപ്പിന് വെട്ടി എൻ്റെ സൈഡും ഇത് അത്യാവശ്യം ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് അടിച്ചിനി, അതുകൊണ്ട് തന്നെ കുറച്ച് തുണിയേ ബാക്കിയുള്ളൂ. എന്നാലും എല്ലാ ക്ലോത്ത് ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ ഈ ക്ലോത്ത് ഫുള്ള്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കണത്. അപ്പോൾ എന്താ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഈ ക്ലോത്തൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഡ്രസ്സ് അടിക്കേണ്ടതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പാറ്റേൺ എങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഞാൻ അളവ് കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു കേട്ടോ. ഷോൾഡർ 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ആം ഹോള് 5.5 ഇഞ്ചും അടയാളപ്പെടുത്തി. അതിൽ ഈ ഷോൾഡർ 5 ഇഞ്ചിൻ്റെ പകുതി 2.5 ഇഞ്ച് ഇതുപോലെ കറക്റ്റായിട്ട് ഞാൻ താഴെ വരെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ ഇതിൻ്റെ ഫുൾ അളവ് ഞാൻ ഇതിൽ പറയണ്ടേ. എന്നിട്ട് അവിടെ ഒരു കറക്റ്റ് ലൈന് കൊടുക്കുക. അത് ഇതിൽ ഈ 5.5-ൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ആം ഹോള് 5.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ചെസ്റ്റ് വന്നിട്ടുള്ളത് പിന്നെ അടയാളപ്പെടുത്തിയ ചെസ്റ്റാണ്. ചെസ്റ്റ് 5.25 കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും വേസ്റ്റ് റൗണ്ട് 5 ഇഞ്ച്, 1 ഇഞ്ച് തയ്യൽ തുമ്പ്, ഹിപ്പ് റൗണ്ടും കൊടുത്തിട്ടുള്ളത് അതേപോലെ 5.5 ഇഞ്ചിൽ തന്നെയാണ് ഹിപ്പ് റൗണ്ടും കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ പകുതി അടയാളപ്പെടുത്തി ഇതിൻ്റെ നടുവ് കൂടെ നമുക്കൊരിത് കൊടുക്കാനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 25 ഇഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടോ ക്ലോത്തൊക്കെ എപ്പോഴും ഇങ്ങനത്തെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ക്ലോത്ത് ഫുള്ള് അയൺ ചെയ്തെടുക്കണമെന്നെങ്കിൽ മാത്രമേ നമുക്കിതിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നോക്കണേ, നമ്മൾ ആ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അത് രണ്ട് സൈഡുക്കും കിട്ടണം. അപ്പോൾ 2.5 എന്ന് പറയുമ്പോൾ 5 ഇഞ്ച്, അതിക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും, അങ്ങനെ 6 ഇഞ്ചാണ് നമുക്കിതിൻ്റെ വീതി കിട്ടേണ്ടത് കേട്ടോ. 2 പീസ് 6 ഇഞ്ച് വീതിയുള്ള 2 പീസ് ഏകദേശം 5.75 കിട്ടണം. അത് 5.75 ഇതിൽ നിന്ന് കിട്ടണുള്ളൂ. അപ്പോൾ ഞാൻ ഈ പീസിൽ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പോൾ അടുത്ത പീസ് എടുത്തു കേട്ടോ. അപ്പോൾ ആ പീസ് ബാക്കുക്കും വേണം മുന്നിക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നോക്കണത് കേട്ടോ. അപ്പോൾ ഈ പീസിൽ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു ക്ലോത്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടുമോ നോക്കണം. വീതി എനിക്ക് ഏകദേശം 5.75 കിട്ടിയാൽ മതി. 2.5 ഇഞ്ചാണ് ഒരു സൈഡിലേക്ക്. അങ്ങനെ 5 ഇഞ്ച് 3/4 ഇഞ്ച് തയ്യൽ തുമ്പും വെച്ചിട്ട് ഒരു അര ഇഞ്ചിന് തയ്യൽ തുമ്പ്, പക്ഷേ 3/4 ഇഞ്ച് എനിക്ക് ഇതിന്മേൽ കിട്ടണുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് 3/4 ഇഞ്ചെങ്കിലും കിട്ടണം.
അപ്പോൾ ഞാൻ ഈ ക്ലോത്ത് കറക്റ്റായിട്ട് താഴ്ഭാഗവും മേൽഭാഗമൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ മടക്കിയിട്ട് പലാസോ പാൻറ് അതിന് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൽ ബാക്കിയുള്ള ക്ലോത്താണ് ഈ കാണിക്കണത്. ഇതുപോലെയാണ് കേട്ടോ ഈ ക്ലോത്ത് വരിക. കണ്ടല്ലോ, ഇത് നടുഭാഗത്തും ഈ ക്ലോത്ത് സൈഡിലും കൊടുക്കണ രൂപത്തിലാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ 2.5 ഇഞ്ച് നമ്മൾ വരച്ചിട്ടുണ്ടല്ലോ, ആ 2.5 ഇഞ്ച് വരെ ഉള്ള സ്ഥലത്താണ് ഈ പാൻറ്റിൻ്റെ ക്ലോത്ത് കൊടുക്കുന്നത്. അപ്പം 5 ഇഞ്ചും അതിക്ക് 3/4 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ നെറുഭാഗത്ത് ലേസൊരു കോമ്പട്ടുണ്ട്, അതും ഒഴിവാക്കിയിട്ട് അതേപോലെ തന്നെ തായ്ഭാഗം റെഡിയാക്കിയിട്ട് കറക്റ്റായിട്ട് വരച്ച് എടുക്കുകയാണ്. എത്രത്തോളം ലെങ്ത്ത് കിട്ടുമോ അത്രത്തോളം ലെങ്ത്ത് ഞാൻ ഈ ക്ലോത്തിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ കറക്റ്റായിട്ട് ഈ 5.75 ഇഞ്ച് എല്ലാ സ്ഥലത്തും കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് അതിന് ശേഷം കണ്ടല്ലോ അടിഭാഗത്ത് കറക്റ്റായിട്ട് തുണിയില്ല. അപ്പോൾ ആ തുണി ഉള്ളിടത്താണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കണത്. ഇത് ഫുള്ള് വരച്ച ശേഷം ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് നമ്മളിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ ഇടയിൽ ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിന്നി പോകുന്നുണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം, അല്ലാഞ്ഞാൽ കട്ടിങ്ങിനെ അത് ബാധിക്കും. ഇപ്പോൾ രണ്ട് ക്ലോത്ത് ഫ്രണ്ടിക്കും ബാക്കിക്കും ഉള്ള ക്ലോത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായി. ഇനി വേണ്ടത് ഇതിൻ്റെ രണ്ട് സൈഡിക്കും. അപ്പോൾ സൈഡിക്ക് ഇത് രണ്ട് പീസാണെങ്കിൽ സൈഡിക്ക് ഇനി 4 പീസാണ് കിട്ടേണ്ടത് കേട്ടോ. കാരണം രണ്ട് ഫ്രണ്ടിക്ക് 2 പീസും ബാക്കിക്ക് 2 പീസും, അങ്ങനെ ഇത് നടുഭാഗത്ത് വരുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിക്കും 2 പീസ്. അപ്പം ഇനി നമ്മൾ ആദ്യം ആ 2.5 അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് അങ്ങോട്ട് എത്ര ഉണ്ട് നോക്കുക. അപ്പോൾ അത് 5 ഇഞ്ചാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ആ 5 ഇഞ്ചിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 5.5 ഇഞ്ചിക്കുള്ള 4 പീസ് മുകൾ ഭാഗം 5.5 കിട്ടണം. അതാണ് നമ്മൾ കൃത്യമായിട്ട് ഇതിൽ നോക്കുന്നത്. അപ്പോൾ ഈ 4 പീസും കറക്റ്റായിട്ട് നമ്മൾ വെച്ച ശേഷം അളവ് നോക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ആ ലെങ്ത് ഇതിമെന്ന് നോക്കണുള്ളൂ. അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് ആ 5-6 ഇഞ്ച് കിട്ടുക എന്നുള്ളതും നമ്മൾ ഇതിന്മേൽ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നോക്കുകയാണ്. ഇത് സൈഡിലേക്ക് നീക്കിയിട്ട് ഇത് എവിടെയാണ് നൂറ് കിട്ടണമെന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ഭാഗം സ്ഥലം കിട്ടും. ഇത് നമ്മൾ ഓപ്പണിന് വേണ്ടിയിട്ടാണ് പേപ്പർ കട്ടിങ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ക്ലോത്ത് കിട്ടുന്നതുകൊണ്ട് തന്നെ ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മൾ എത്രത്തോളം കിട്ടും എന്നുള്ളതാണ് കേട്ടോ ഇത് ചെക്ക് ചെയ്ത് നോക്കണത്. കാരണം രണ്ട് സൈഡിലേക്കും ആ ഒരു പീസ് വരുമ്പോൾ പിന്നെ ബാക്കി ഇത് ഓപ്പൺ ഇല്ലാതെ നമുക്ക് കിട്ടും എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് ഓപ്പൺ ഇല്ലാതെ ആക്കണത്. അപ്പോൾ കറക്റ്റായിട്ട് മുകൾ ഭാഗത്തേക്ക് വേണ്ടി ആ 5-6 ഇഞ്ച് എവിടെ കിട്ടും എന്നുള്ളത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയ ശേഷം അത് കട്ട് ചെയ്യാൻ പോണത് കേട്ടോ. ഇതുപോലെയുള്ള കട്ട് പീസുകളൊന്നും ആരും കളയരുത്. കാരണം നമുക്ക് കറക്റ്റായിട്ട് 1/2 ഇഞ്ച് മാത്രമേ ഇതിൽ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള തയ്യൽ തുമ്പ് നമ്മൾ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ലെങ്ത്താണ് കേട്ടോ നോക്കണത്. ഇത് എത്രയാണ് ലെങ്ത് ഉള്ളത്? 26. ആ 26 ഇഞ്ചാണ് ഇവിടുന്ന് താഴത്തേക്ക്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ലാസ്റ്റിലൊരു കോർണറുള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ അത്ര കണ്ട് ആ ലെങ്ത്ത് കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇതാ കണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ബാക്കിയുള്ള കട്ടിങ്ങൊന്നും ഇപ്പോൾ ചെയ്യണില്ല. ഇപ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി കട്ടിങ്ങിലേക്ക് പോകുള്ളൂ. അപ്പോൾ ഇതാണ് ഈ പീസ് വരുന്നത്. ഇനി ഇതെങ്ങനെ വരും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോർഷൻ. ഇതൊരു സൈഡ് ഇതുപോലെ വെച്ച് നിങ്ങൾക്ക് കാട്ടി തരുന്നത് ഇതെങ്ങനെ വരും എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ലുക്ക് വരും കേട്ടോ. ഇപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്ത എത്രയോ ചെറിയ പീസ് ഇനി നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇതിൻ്റെ മോൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടോ, പിന്നെ അയൺ ചെയ്തെടുക്കുകയും വേണം. നമ്മൾ ഇത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള Cut Pieces കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ ഓരോന്നും നമ്മൾ അയൺ ചെയ്തെടുക്കണം കേട്ടോ, മസ്റ്റായിട്ടും ഓരോ സ്റ്റിച്ചിങ് കഴിയുമ്പോഴും. ഇപ്പോൾ ഈ ഒരു 4 പീസാണ് ഇതിൽ ബാക്കിയുള്ളത്. പിന്നെ അതും അപ്പം ഞാൻ ഇന്നാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് കറക്റ്റായിട്ട് മടക്കിയിടുക. മടക്കിയിടുമ്പോൾ സെൻറ്റർ ഭാഗം രണ്ട് സൈഡും ജോയിൻറ്റ് കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിരിക്കണം കേട്ടോ. ഈ ജോയിൻറ്റ് കറക്റ്റായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ വിഷയം ഇതിൻ്റെ ഫൈനൽ ലുക്കിനെ നന്നായിട്ട് ബാധിക്കും. കാരണം ഒരു സൈഡിക്ക് കോമ്പട്ട് പോലെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്ത് 25 ഇഞ്ചാണ്. ഈ 25 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇത് എത്രത്തോളം ലെങ്ത്ത് കിട്ടുമോ അത്രത്തോളം ലെങ്ത്ത് ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഓപ്പൺ ഇല്ലാതെയാണ് ചെയ്യണത്. ഞാൻ ഈ പേപ്പർ കട്ടിങ് ഓപ്പണിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ബട്ട് ഈ ക്ലോത്ത് ഉള്ളതുകൊണ്ട് തന്നെ ഓപ്പൺ ഇല്ലാതെ കട്ട് ചെയ്തത് കറക്റ്റായി വെച്ച ശേഷം നെറുഭാഗം ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചെടുത്തിട്ട് ഈ പേപ്പർ കട്ടിങ് അതിമേക്ക് വെച്ചിട്ട് നേരെ നമ്മൾ ഇതുകൊണ്ട് പാറ്റേൺ മേക്ക് ചെയ്തെടുത്താൽ മതി. നേരെ അത് വെച്ച് ആ പാറ്റേണാണ് വെച്ചിട്ട് വരച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം നമുക്ക് ക്ലോത്തിൽ ഒരളവോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഈ പേപ്പർ കട്ടിങ് ചെയ്ത് വെക്കണതിൻ്റെ ഏറ്റവും ഒരു ഉപകാരം. അപ്പോൾ ഷേപ്പിൻ്റെ അവിടെ വെച്ചിട്ട് പിന്നെ കറക്റ്റായിട്ട് ബാക്കി ഞാൻ എത്രത്തോളം വിടുത്ത് കിട്ടുമോ അത്രത്തോളം വിടുത്ത് അങ്ങോട്ട് തായ് ഭാഗത്തേക്ക് എടുത്തണം കേട്ടോ. അതാണിത് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഒരു 1.5 ഇഞ്ച് മേപ്പിട്ട് കയറ്റിയിട്ട് അവിടെ ഒരു കർവാക്കിയിട്ട് വരച്ചിട്ട് കട്ട് ചെയ്യാണ്. ഇത് രണ്ട് പീസും ഉണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് ഒപ്പിട്ടിട്ടാണ് ഞാൻ വെട്ടിയിട്ടുള്ളത്. ഇതിൽ കാണിച്ച പോലെ തന്നെ കാണുന്നുണ്ടല്ലോ തായ് ഭാഗം. ഇത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നല്ല ചുമ ഉണ്ട് കേട്ടോ. ഇതിലുള്ള ഡിസ്റ്റർബൻസ് നിങ്ങളൊന്ന് ക്ഷമിക്കണേ.
അല്ലാതെ ഒരു രക്ഷയില്ല. കാരണം ഇത് കുറച്ച് ദിവസമായി ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് മോൾക്കും വേണ്ടി സ്കൂൾക്ക് കുറേ ആയിന് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ദിവസം രാവിലെ തന്നെ ഇരുന്ന് അവൾ മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് ഇത് സ്റ്റിച്ച് ചെയ്ത് അവൾക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബുധനാഴ്ച അവർക്ക് സ്കൂളിൽ കളർ ഡ്രസ്സാണ്. അപ്പോൾ ഈ വരച്ചത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് ഇനി ഇതിൽ നെക്കാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നെക്ക് ഞാൻ ചെയ്യണത് ക്യാൻവാസിലാണ് കേട്ടോ. ഇതിൽ കാണിച്ചപ്പോൾ വീനെക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചിനി. പിന്നെ ഞാനതൊക്കെ മറന്നു. കാരണം കട്ട് ചെയ്ത് വെച്ചിട്ട് 4-5 ദിവസമോ ഒരാഴ്ച എങ്ങാനും കഴിഞ്ഞിട്ടാണിത് സ്റ്റിച്ച് ചെയ്യാൻ ഒരുങ്ങുന്നത്. അപ്പോൾ നെക്കിൻ്റെ തപ്പളാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള നെക്ക് ഹാർട്ട് നെക്ക് പോലത്തെ ഒരു ചതുരത്തിൽ കൊടുത്തിട്ട് പിന്നെ ഒന്ന് ചെറുതായിട്ട് ത്രികോണം കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ആം ഹോൾ വരുന്നത് 7.5 ഇഞ്ചാണ്. ആം ഹോളിൻ്റെ റൗണ്ട് അളന്നത് 24 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ, 24.5. അപ്പം ഞാൻ ഫ്രണ്ട് ലേസ് ഒന്ന് കയറ്റിയോളം ഇങ്ങനെ പറഞ്ഞു, ഇനി ഫ്രണ്ട് കയറിക്കണ ബാക്ക് ഇറങ്ങിക്കണ മോഡൽ വേണമെന്ന്. അപ്പോൾ 22 ഇഞ്ചിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തി ഫ്രണ്ട് മാത്രം കേട്ടോ. അതിന് ശേഷം കറക്റ്റായിട്ട് ഒന്ന് ചെരിച്ച് ഷേപ്പ് ഇട്ടിട്ട് ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഇതിൽ കാണുന്ന പോലെ. എന്നിട്ട് അത് നേരെ കോണായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്ത്. ഇപ്പം എന്താണുള്ളത് ചോദിച്ചാൽ ഫ്രണ്ട് ഒരല്പം കയറിയിട്ടാണ് നിൽക്കുക, ആ രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ടല്ലോ ഈ കോണായിട്ട് വരുന്നത് കുറച്ചൊരനക്കം ഫ്രണ്ട് അപ്പ് ആൻഡ് ഡൗണ് രൂപത്തിലാണ് ഇപ്പോൾ ഈ വർക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. തായ് ഭാഗത്തേക്ക് അവളങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, അങ്ങനത്തെ ഒരു ഡ്രസ്സ് ചെയ്തു തരുമോ അമ്മച്ചിയെന്ന് ചോദിച്ചിനി. അപ്പം എന്നാൽ ഈ ഡ്രസ്സ് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിട്ടോ. ഞാൻ ഓപ്പൺ ഇല്ലാതെ കൂടി ആയതുകൊണ്ട് തന്നെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ അത് അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഇത് വരിക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്ക് പാർട്ട്. ഇതിൽ ലേശമൊരു കട്ടിങ്ങിൽ ചെറിയൊരു മിസ്റ്റേക്ക് കാണുന്നുണ്ട് തായ് ഭാഗത്ത്. അപ്പോൾ ഞാൻ ആ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്യണം, കട്ടിങ് റെഡിയായ സ്റ്റിച്ചിങ് എപ്പോഴും പെർഫെക്റ്റ് കാരണം കട്ടിങ് നന്നായി ശ്രദ്ധിക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ബാക്ക് പാർട്ട് ഫ്രണ്ട് പാർട്ട് നോക്കുമ്പോൾ കണ്ടല്ലോ ഒരു ഇത്ര ഒരനക്കം കുറഞ്ഞൊരു കയറ്റം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഫ്രണ്ട് ഇത്രയേ ഉള്ളൂ ഇതിൽ കാണിക്കണേ, തോനെയൊന്നുമില്ല, എന്നാലും ലേശം കീറിക്കണ രൂപത്തിലാണ്, നല്ലോണം കീറിക്കണ രൂപത്തിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇനി ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ഇതിൽ സ്ലീവാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ സ്ലീവിന് ഞാൻ 7.5 ഇഞ്ചാണ് ആം റൗണ്ട് അളന്നപ്പം. പക്ഷേ ഇത് സ്ലീവൊക്കെ പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആദ്യം ആം റൗണ്ട് ഒന്ന് നമ്മൾ ഫ്രണ്ടിൻ്റെ കുഴിച്ച് വെട്ടണം കേട്ടോ. അപ്പോൾ ഇത് കുഴിച്ച് വെട്ടി കൊടുത്തു. ആ കുഴിച്ച് വെട്ടിയില്ലെങ്കിൽ ഇവിടെ നമുക്കിങ്ങനെ ഈ ത്വക്കിൻ്റെ ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ ക്ലോത്ത് വരും. അപ്പോൾ ഈ 7.5 ഇഞ്ച് ഒന്നും കൂടി ഇതിൽ അളന്ന് നോക്കുകയാണ്. ഞാൻ അപ്പം അളന്നത് ഞാൻ മറന്നുപോയി. പിന്നെ അളന്ന് ഞാൻ സ്ലീവിനൊരു 4 പീസ് ഉണ്ട് പറഞ്ഞിരുന്നല്ലോ, ബാക്കി നമ്മൾ ഈ ടോപ്പിന് വെട്ടിയതിൻ്റെ താഴ് ഭാഗത്ത് വന്ന ആ 4 പീസ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് വെച്ച ശേഷം കറക്റ്റായിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിൽക്കുന്നതും ഇതൊക്കെ വെട്ടി അതിനുശേഷം ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. എന്നിട്ടാണ് സ്ലീവ് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിമെന്ന് അളന്ന് നോക്കുകയാണ് കേട്ടോ.
പിന്നെ രണ്ട് കളർ പീസ് ആയതുകൊണ്ട് തന്നെ ആ രണ്ട് പീസും ജോയിൻ ചെയ്യാന്നുള്ളതുണ്ട്. അപ്പോൾ 7.5 ഇഞ്ചുള്ളത് 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. ശരിക്കും 6 അടയാളപ്പെടുത്തിയാൽ മതി. നടുഭാഗത്ത് ജോയിൻറ്റ് വരുന്നതുകൊണ്ട് ആ 7 ഇഞ്ചിനെ അടയാളപ്പെടുത്തി താഴത്തേക്ക് 3 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടുന്ന് കോണായിട്ട് വരച്ചിട്ട് സ്ലീവ് വരക്കണ പോലെ കർവായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ആകെ ഒക്കെ വേണ്ടത് 16 ഇഞ്ചാണ്. അതിന് ഇതിൽ 13ഉള്ളത് 12 ഇഞ്ചേ ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. ബാക്കി 4 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത് ഉള്ളത് 16 ഇഞ്ചാണ്. അതിൽ ഇതിൽ 12 ഇഞ്ചിൽ ഞാൻ സ്ലീവ് വരച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ പാകിസ്ഥാനി സ്ലീവ് പോലെയാണ് സ്ലീവ് ചെയ്യാൻ പോണത്. അപ്പം ടൈറ്റിൽ ഒന്നും ചെയ്യണില്ല കേട്ടോ. ടൈറ്റിലൊക്കെ ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി ലൂസിൽ ഇപ്പോൾ ഒക്കെ ലൂസിലുള്ള ഡ്രസ്സാണല്ലോ, അപ്പം അത് ലൂസിൽ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി ഇതിമ്മക്ക് വേണ്ടത് താഴ്ഭാഗത്തേക്ക് ആ 4 ഇഞ്ചിൽ പാൻറ്റിൻ്റെ തുണി ഉണ്ടായിരുന്നില്ല, നമ്മൾ നടുഭാഗത്തേക്ക് കൊടുത്ത ആ തുണിയാണ് കേട്ടോ എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നിന്ന് ഇതെനിക്ക് കറക്റ്റായിട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ ബാക്കിയുള്ള അടുത്ത ക്ലോത്ത് എടുത്തു ഒന്ന് ജസ്റ്റ് നോക്കിട്ടോ. അപ്പോൾ ആ ക്ലോത്തിൽ കിട്ടും. അപ്പോൾ അത് കറക്റ്റായിട്ട് നേരെ ഇട്ട ശേഷം അയിമെന്ന് ജസ്റ്റ് വെട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി പിന്നെ അതൊന്ന് അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ലെവൽ ചെയ്തിട്ടില്ല. കറക്റ്റ് ആ രണ്ട് പീസ് അയിമെന്ന് എടുത്തിട്ടുള്ളൂ. ഇനി ഈ 4 ഇഞ്ചിൽ ഇതൊന്ന് അടയാളപ്പെടുത്തണം. ഇത് ഞാൻ ചെയ്യണത് രണ്ട് മടക്കാക്കിയിട്ട് അയിമക്ക് വെച്ച് കൊടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. അപ്പം കണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് വെട്ടി കൊടുത്ത് ലെവലാക്കി. ഇപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ്ങും ടോപ്പിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ലെവലായി കിട്ടി. ഇനി ഈ ടോപ്പിൽ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നെക്ക് കട്ട് ചെയ്യലാണ്. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ക്യാൻവാസിൽ ചെയ്യണത് കാണിച്ചു തരാം. ക്യാൻവാസ് രണ്ടായി മടക്കിയിട്ട ശേഷം പിൻ ചെയ്ത് കൊടുക്കണം ക്യാൻവാസിന്. അല്ലാഞ്ഞാൽ ക്യാൻവാസ് ഒന്ന് നീങ്ങിപ്പോകും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്യാൻവാസാണ്. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത് 1.75 ഇഞ്ചിലാണ് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. 4 ഇഞ്ചിൽ ഇറക്കുവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റായി വരച്ച ശേഷം ചെറുതായിട്ടൊരു കോണ് വരച്ചിട്ടുണ്ട് നേരെ. അത് കറക്റ്റായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ഇത് ഈ സ്ലീവും ഇതും നെക്കിൻ്റെ ക്യാൻവാസും തന്നെ ഒന്ന് പിൻ ചെയ്തിട്ട് മറുഭാഗത്ത് അല്പം ക്യാൻവാസ് നിർത്തിയ ശേഷമാണ് വെട്ടുന്നത്. കാരണം ഈ ക്യാൻവാസ് ഒന്ന് വിടർന്ന് പോകാതെ അങ്ങനെയൊന്നും ചെയ്യാതെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിർത്തിയിട്ട് കട്ട് ചെയ്യണത്. ഇതുണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ക്യാൻവാസ് വെട്ടി. ഇനി ഇതൊരു കഷ്ണം ഇതൊക്കെ വെട്ടി നമ്മൾ മാറ്റണം. അതായത് ഇത് എങ്ങനെയുള്ളതെന്ന് എങ്ങനെ കിട്ടുകയെന്ന് നമ്മൾ നോക്കുക ഓരോ ഇതുമ്മലും വെച്ചിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടൂല എന്നുണ്ടെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം പീസ്. അപ്പോൾ ഇതിന്മേൽ കിട്ടണ പീസ് ഉള്ളതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ഇത് വെച്ച് നോക്കിയിട്ട് കറക്റ്റ് ഒരു ഇത് വെട്ടുകയാണ് കേട്ടോ ഇതിന്മേൽ ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ ഒരു ടോപ്പ് അടിച്ചിട്ടും ഇതിന്മേൽ കുറച്ചൊക്കെ ഒപ്പിച്ച് വന്നതുകൊണ്ട് തന്നെ കുറച്ച് ക്ലോത്ത് എനിക്ക് ബാക്കിയായി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഡോർമാറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിക്ക് യൂസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ചെയ്യുന്നത് ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്ത ശേഷം നാല് ഭാഗവും ചെറുതായി കട്ട് ചെയ്ത് ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം ഇതിൽ കാണിച്ച പോലെ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഫുള്ള് ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടോ, നാല് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഫ്രണ്ട് പാർട്ടിലിട്ട നോച്ചും അതേപോലെ തന്നെ ക്യാൻവാസിലിട്ട നോച്ചും കറക്റ്റായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കണേ. എന്നിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അതിലുള്ള നൂലോ കാര്യങ്ങളോ ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാണ് വെക്കണേ. ഇത് മൂന്ന് ഭാഗത്തും നമ്മൾ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്തെടുക്കുക. അപ്പോഴേ ഇത് നീങ്ങാതെ നിൽക്കുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ക്യാൻവാസിൻ്റെ അരിക് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതിൽ കാണിച്ച പോലെ അരിക് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നൊക്കെ ഇതിന്മേൽ അപ്പം തന്നെ കഴിച്ചിട്ട് നമ്മൾ യഥാസ്ഥാനത്ത് വെക്കണം, അല്ലാഞ്ഞാൽ പിന്നെ പിന്നൊന്നും കാണത്തില്ല. മുട്ടുസൂചിയൊക്കെ കറക്റ്റ് സ്ഥലത്ത് വെച്ച ശേഷം ഇതിൽ കാണിച്ച പോലെ ലേശം തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ അപ്പുറത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തെടുത്ത ശേഷം എല്ലാ ഭാഗത്തും നോച്ചിട്ട് കൊടുത്ത് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലും മൂലകളിലും നോച്ചിട്ട് കൊടുത്ത ശേഷം ഇത് മറിച്ചടിക്കുകയാണ് വേണ്ടത്. അതിനാദ്യം ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ഈ ദിമ്മക്ക് തന്നെ വേസ്റ്റ് ക്ലോത്തുമ്മക്ക് തന്നെ വെട്ടിയെടുത്ത ആ ക്ലോത്ത് കാലിഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ അയിമക്ക് പ്രസ്സായിട്ട് അടി അടിച്ചെടുത്തിട്ട് ബാക്കൊക്കെ മറിച്ചിട്ട് ഒന്നിട്ട് നമ്മൾ അവിടെ പശിട്ട് ഒട്ടിച്ച് കൊടുക്കുക, ഗ്ലൂ ഇട്ടിട്ട്, അല്ലെങ്കിൽ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാനിത് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇനി അത് എന്താ പറയുക, ക്രോസ് പീസ് ഇട്ടിട്ട് മറിച്ചെടുക്കാനാണ് കരുതി. അപ്പം ഞാനൊരു എളുപ്പപ്പണി കാണിച്ചു തരാം കേട്ടോ. ഇത് എങ്ങനെയാണ് ഞാൻ നോക്കൽ എന്നുള്ളത് പെട്ടെന്ന് അളവൊന്നും എടുക്കാതെക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ഫ്രണ്ട് അടിച്ച് കഴിഞ്ഞല്ലോ, ഫ്രണ്ടിൻ്റെ ഷോൾഡർ വെച്ചിട്ട് ഈ ഷോൾഡർമക്ക് വെച്ച് നോക്കും. അപ്പോൾ എത്രയാണോ കറക്റ്റ് കിട്ടുന്നത് അവിടെ ഒരു ലൈൻ ഇടും. പിന്നെ കാലിഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വിട്ട ശേഷം അവിടെ നിന്നാണ്ട് ഇതാക്കും. അപ്പോൾ ഇത് 1.75 തന്നെയാണ് കേട്ടോ. 1.75 രണ്ടുണ്ട്. അപ്പോൾ നമ്മൾ 1.75 വരച്ചു കൊടുക്കുക. രണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വരേണ്ടത് കേട്ടോ. 3 ഇഞ്ച് നെക്കും നമ്മൾ ഇറക്കി കട്ട് ചെയ്തിട്ട് യു നെക്കിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് മറിച്ചടിക്കാനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന്മേൽ വല്ലാതെ ഒന്നും തുണി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കഷ്ണം നമ്മൾ വെട്ടിയാലൊന്ന് ക്രോസായി നിൽക്കുന്നുണ്ടായിനി. അപ്പോൾ അതന്നെ നേരിട്ട് ക്രോസ് പീസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുകയാണ് ഇതിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ക്രോസ് പീസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണത്. കണ്ടല്ലോ, ഇതിൽ ക്രോസ് പീസ് ഓക്കെ. ഒരു പീസ് കൂടി എടുക്കണ്ട, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ പീസിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അതിൻ്റെ ആ വൺ സൈഡ് നമ്മൾ ഒന്ന് ലെവൽ ചെയ്യണം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ വെച്ചിട്ട് ഫ്രണ്ട് സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇനി ബാക്കും സ്റ്റിച്ച് ചെയ്ത് വന്നു. കണ്ടല്ലോ, ഫ്രണ്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് പ്രസ് അടി ഇട്ടേക്കാണ്. ബാക്ക് ക്രോസ് പീസ് ജസ്റ്റ് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് ആകെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഫുള്ള് നോച്ചിട്ട് കൊടുക്കാഞ്ഞാൽ ഇതൊന്ന് വഴങ്ങി കിട്ടൂല. തുണി ക്ലോത്തൊന്ന് മറിച്ചിടുമ്പോൾ ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഉള്ളിലാകെ നമ്മൾ നോച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നോച്ചിട്ട് കൊടുത്ത ശേഷം നേരത്തെ ബാക്ക് എങ്ങനെയാണോ ഫ്രണ്ട് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ബാക്ക് പീസ് നമ്മൾ ഒരു പ്രസ്സടി ആദ്യം കൊടുക്കുക. അതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഷോൾഡർ എങ്ങനെ ജോയിൻ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ബാക്കിൻ്റെ നല്ല ഭാഗവും ഫ്രണ്ടിൻ്റെ നല്ല ഭാഗവും ഫേസ് ചെയ്യുന്ന രൂപത്തിൽ വെച്ചിട്ട് ബാക്കിൽ മടക്കി വെക്കാത്ത പീസ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ആ പീസ്, ഷോൾഡറല്ല നെക്ക് അടിച്ച് ആ പീസ് കറക്റ്റായിട്ട് വെച്ച ശേഷം ആ പീസ് ഇതിന്മേലോട്ടൊന്ന് മറച്ച് വെച്ചിട്ട് അവിടെ ഒരു സ്റ്റിച്ച് ഇട്ടിട്ട് അത് തുണി ക്ലോത്ത് നമ്മൾ മറിച്ചെടുത്താൽ കറക്റ്റായിട്ട് ഷോൾഡർ കിട്ടും. ഇതിൽ കാണിക്കണ പോലെ കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഷോൾഡർ കിട്ടും. അതിന് ശേഷം ബാക്ക് നെക്കും നമ്മൾ ഒന്നൊരു പ്രസ്സടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് നെക്കൊക്കെ. ഇനി സ്ലീവാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. നെക്കും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് കിട്ടണമെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കൂട്ടുന്നതിൻ്റെ മുന്നേ അയൺ ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവാണ്. സ്ലീവ് ഇപ്പോൾ ഞാൻ ഫുൾ അടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് സൈഡും ജോയിൻ ചെയ്ത് തായ് ഭാഗത്ത് ആ പട്ടിയും വെച്ച് ജോയിൻ ചെയ്ത് ഒരു പ്രസ്സടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ നല്ല ഭാഗം രണ്ടും ഫേസ് ചെയ്യണ രൂപത്തിൽ വെച്ചിട്ട് സ്ലീവ് ഫ്രണ്ട് പാർട്ട് ഞാൻ കുഴിച്ച് വെട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന്മേൽ എക്സ്ട്രാ ഉള്ള പീസുകളൊക്കെ കട്ട് ചെയ്തെടുത്ത ശേഷം ഫ്രണ്ട് കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെക്കണത്. കാരണം ഇത് ജോയിൻ്റ് ഉള്ള പീസായതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ട് കുഴിച്ച് വെട്ടാതെ വെച്ചേക്ക് ഇനി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് ഭാഗവും നല്ല ഭാഗവും നല്ല ഭാഗവും ഫേസ് ചെയ്യുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ചീത്ത ഭാഗവും ചീത്ത ഭാഗവും ഫേസ് ചെയ്യുന്ന രൂപത്തിൽ, അങ്ങനെയാണ് സ്ലീവ് നമ്മൾ സ്ലീവിൽ കട്ടിങ് ഇടുമ്പോൾ സ്ലീവ് എപ്പോഴും ആ രൂപത്തിലാണ് നമ്മൾ മടക്കിയിടേണ്ടത്. ഇനി ഇതിൽ സ്ലീവ് ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുകയാണ്. അത് ഫ്രണ്ട് സ്ലീവാണ്. അത് മാറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിന്മേലൊരു നോച്ചും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫ്രണ്ട് ഭാഗമാണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ആ നോച്ച് കൊടുക്കുന്നത്. ഇനി ഇതിന്മേൽ സ്ലീവിൻ്റെ ജോയിൻറ്റ്, ഷോൾഡറിൻ്റെ ജോയിൻറ്റും സ്ലീവിൻ്റെ ജോയിൻറ്റും കറക്റ്റായി വെച്ച ശേഷം രണ്ട് സൈഡിലേക്കും സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് എല്ലാത്തിനും ഡബിൾ സ്റ്റിച്ച് ഇടണം. അപ്പോൾ ഓക്കെ, അടുത്തത് ഇതാ സ്ലീവ് ജോയിൻ ചെയ്തെടുത്തു. ഇപ്പോൾ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് ഇനി സൈഡ് ജോയിൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടല്ലോ, ഫ്രണ്ട് ഇനി വേണ്ടത് ഒരു ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ലേസാണ്. ആ ലേസ് ഇതിൻ്റെ ജോയിൻറ്റ് വന്ന രണ്ട് ഭാഗത്തും നമ്മൾ ആ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ലേസ് വെച്ചിട്ടുള്ള ഒരു ഫിനിഷിങ് ലുക്ക്. ഇനി ഒന്ന് അയൺ ചെയ്തിട്ട് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ലേസ് വെച്ച ശേഷം ഇനി ചെയ്യാൻ പോണത് ഇത് സ്ലീവിലും വെച്ചിട്ടുണ്ട് ഈ ലേസ്. ഒന്നേ വെച്ചിട്ടുള്ളൂ, രണ്ടെണ്ണം വെച്ചാലോ നോക്കി. പിന്നെ ഞാൻ ഒന്നെന്നെ മതി എന്ന് കരുതി. ഇനി ഇത് സ്ലീവ് മുതൽച്ച് തായ്ഭാഗം വരെ 1 ഇഞ്ച് തയ്യൽ തുമ്പിൽ ജോയിൻ ചെയ്തെടുക്കണം. തായ്ഭാഗത്തേക്ക് വരുമ്പം ആ 1 ഇഞ്ചുള്ളത് അര ഇഞ്ചായി കുറഞ്ഞു വരും. അതേപോലെ തായ്ഭാഗം മടക്കി അടിക്കുകയും ചെയ്യണം കേട്ടോ. തായ്ഭാഗം മടക്കി അടിക്കുമ്പോൾ ഫ്രണ്ട് കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം ഒരു മടക്കിട്ട് അടിച്ച ശേഷം പിന്നെ ഒരു മടക്കൂടി ഇട്ട് അടിക്കുകയാണ് തായ്ഭാഗം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇതിൽ കാണിക്കണ പോലെ കേട്ടോ, നോക്ക് കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം ഒരു മടക്കാതിട്ട് ഇതുപോലെ അടിച്ച് ഫുള്ള് റൗണ്ട് ചെയ്യുക. പിന്നെ അടുത്ത മടക്കും അതേപോലെ തന്നെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വളവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡ് ജോയിൻ ചെയ്തു, തായ്ഭാഗം ഫിനിഷ് ചെയ്തു. ഇനി വേണ്ടത് തായ്ഭാഗത്ത് ഫ്രണ്ടിലോട്ട് മാത്രം ഞാൻ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ ആ ലേസും കൂടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലേസും കൂടി വെച്ചാൽ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഫിനിഷിംഗ് ആയി. ഇപ്പോൾ ഇതാ ലേസൊക്കെ വെച്ച് ആകെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. ഏതൊരു ക്ലോത്തും അയൺ ചെയ്തെടുക്കാതെ വരരുത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, സ്ലീവൊക്കെ നല്ല ലൂസ് ആയിട്ടുള്ള പാകിസ്ഥാനി സ്ലീവ് മോഡൽ സ്ലീവാണ്. ഫ്രണ്ട് കയറി നിൽക്കുന്നുണ്ട്, ബാക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്. നെക്ക് ചെയ്തിട്ടുള്ളത് ബോർഡ് നെക്ക് യു നെക്കും അല്ല വി നെക്കും അല്ല, നമ്മൾ ചതുരത്തിൽ ചെയ്തിട്ട് നടുക്കൊരു വി കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ഒന്ന് ഹാങ്കർമേൽ തൂക്കിയിട്ടിട്ട് നിങ്ങൾക്കൊന്ന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ ക്ലോത്ത് എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ അമ്മായിക്കും വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. അവരിവിടെ പുറത്താണുള്ളത്. അപ്പോൾ അവർക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് അമ്മ ക്ലോത്ത് എടുത്തിനോട് ചെയ്യാൻ പറഞ്ഞൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്തപ്പം ഇതിൻ്റെ ക്ലോത്തിൻ്റെ റേറ്റും അതേപോലെ തന്നെ ഈ ക്ലോത്തിൻ്റെ ഭംഗിയും കണ്ടപ്പോൾ ഞാനത് മാറ്റിയിട്ടതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലെ സ്ലീവിൽ നല്ല വീതിക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ലേസ് നടുഭാഗത്ത് കൊടുത്തത്. അതേപോലെ തന്നെ നെക്ക് കണ്ടല്ലോ, ഇതാ ഇതിലാണ് ഇതിൻ്റെ കറക്റ്റ് നെക്ക് എങ്ങനെയെന്ന് മനസ്സിലാവണത് കേട്ടോ. പിന്നെ രണ്ട് സൈഡിൽ ലേസ്, തായ്ഭാഗത്ത് ലേസ്, സ്ലീവിൽ ലേസ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.